ഈ ഡീനും ഇതൊക്കെ അറിയാം. ഈ ഡീനും ഇവരൊക്കെ പ്രതികളെ, ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ പെൻഷനോ ഒരു ആനുകൂല്യമില്ലാതെ ഇരിക്കുമ്പോഴാണ് സിദ്ധാർത്ഥിന് നീതി കിട്ടുന്നത്. അല്ലാതെ ഒരിക്കലും കിട്ടില്ല. ഇവന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ പലരുടെയും എച്ചിൽ നക്കികളാണ്. ഇവരുടെ ഒരു പ്ലാൻ എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ, siddarthan എന്ന് പറയുന്നൊരു വിദ്യാർത്ഥി തൂങ്ങി മരിച്ചു. അതെന്ത് കാരണത്താലാണ്? ഒരു വിദ്യാർത്ഥിയെ കയറി പിടിക്കാൻ നോക്കി. അങ്ങനെ ഒരു പരാതിയും ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇതായിരുന്നു ഇവരുടെയൊക്കെ പ്ലാന്. പക്ഷേ ഇതൊക്കെ പൊളിച്ച് കയ്യിൽ കൊടുത്തത് ഇവിടുത്തെ മാധ്യമ പിന്നെ സുഹൃത്തുക്കളും മറ്റുള്ള ഒരുപാട് ആൾക്കാരും സിദ്ധാർത്ഥൻ്റെ കുടുംബക്കാരും ഒക്കെ കൂടിയിട്ടാണ്. സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സിദ്ധാർത്ഥൻ്റെ അച്ഛനും അമ്മയ്ക്കും സിദ്ധാർത്ഥിനെ ഒരിക്കലും നമുക്ക് തിരിച്ചു കൊടുക്കാൻ കഴിയില്ല. അവരുടെ ജീവന്റെ ജീവൻ തന്നെയാണ് ആ ഒരു പാവപ്പെട്ട പ്രവാസിക്ക് നഷ്ടപ്പെട്ടത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ നീതി വാങ്ങിച്ചു കൊടുക്കണം. ഒരുത്തൻ പോലും രക്ഷപ്പെടാൻ പാടില്ല. എല്ലാത്തിനെയും, അതായത് ഇനി ജീവിതത്തിൽ അവന്മാർ പുറലോകം കാണാത്ത തരത്തിൽ ഇരട്ട ജീവപര്യന്തം തന്നെ വാങ്ങിച്ചു കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്നിട്ട് ഇവന്മാർ നരകിക്കണം അവിടെ കിടന്നിട്ട്. ഇതിറ്റിങ്ങളെ തന്തയും തള്ളിയും ഓരോ ദിവസവും ഇവന്മാരെ ഓർത്തിങ്ങനെ കണ്ണീര് പൊഴിയാണ് അവിടുന്ന്. ഈ വേട്ടപ്പട്ടികളെ വളർത്തി വലുതാക്കി വിട്ട തന്തയും തള്ളിയില്ലേ, എല്ലാ ഉദ്യോഗസ്ഥന്മാരാണ്, നല്ല പൈസ ടീമുമാണ്. അതുകൊണ്ട് തന്നെ നല്ല കാശങ്ങ് എറിയും. ഈ പൈസ ടീമായതുകൊണ്ടല്ലേ 18 വേട്ടപ്പട്ടികളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു വേട്ടനായയെ കൂടി ഇങ്ങോട്ട് അയച്ചത്. ഒരു യുവതി പെൺകുട്ടി, അവൾ എവിടെ ഇപ്പോഴി? അവളുടെ പരാതി എവിടെ പോയി? അവളല്ലേ വലിയ വലിയ വായിൽ ഓടി വന്നത്, അയ്യോ എന്നെ കയറി പിടിച്ചു എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് അവൾ എവിടെ ഇപ്പോഴേ? അവളിപ്പോൾ കുടുങ്ങുമെന്നായപ്പോൾ അവൾ ഒളിവിൽ പോയിരിക്കുകയാണ്. അവളുടെ ഒരു അഡ്രസ്സുമില്ല. ഇപ്പോൾ ഈ കോളേജിൽ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് വന്നവരുടെ മുന്നിൽ 97 വിദ്യാർത്ഥികൾ ഹാജരായിട്ടുണ്ട്. ഈ പെൺകുട്ടി ഹാജരായിട്ടില്ല. ഇവളെ ഒളിപ്പിച്ചിരിക്കുകയാണ്. അധികകാലം ഒളിപ്പിക്കാൻ കഴിയില്ല. CBI വന്നു കഴിഞ്ഞാൽ പുഷ്പം പോലെ എടുത്ത് കൊണ്ടുപോവുകയും ചെയ്യും. പക്ഷേ എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ, ഇവളെ ഒളിപ്പിച്ച അവരെയും കൂടി പ്രതി ചേർക്കണം. അതായത് ഇതിൻ്റെ തള്ളാന്ന് പറയുന്നത് വലിയ ഏതൊരു പിന്നെ പോലീസ് ഉദ്യോഗസ്ഥയാണെന്നോ എന്തോ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ തള്ളിയും കൂടി പെൻഷൻ വാങ്ങിക്കാതെ വീട്ടിലിരിക്കണം, അത്രയേ വേണ്ടു. അവിടുന്ന് പ്രതി ചേർക്കണം. അതായത് ഈ സിദ്ധാർത്ഥിൻ്റെ കേസിൽ ഉൾപ്പെട്ട ഒരുത്തനും, ഒരു സഹായിച്ച ഒരുത്തനും രക്ഷപ്പെടാൻ പാടില്ല. എല്ലാവന്മാരെയും നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് നിരനിരയായിട്ട് നിർത്തിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ പെൺകുട്ടീനെ ഇപ്പോൾ കാണുന്നില്ല. ഈ പെൺകുട്ടി എവിടെ? എന്താണെന്ന് അവിടെ സംഭവിച്ചിരിക്കുന്നത്? അതായത് സിദ്ധാർത്ഥിനെ കൊലപ്പെടുത്തിയതിന് ശേഷം ഈ 18 നായ്ക്കളെന്ന് പറഞ്ഞ വലിയ ടീമുകളല്ലേ, എല്ലാം ഇഷ്ടം പോലെ പൈസയുള്ളവരാണ്. അപ്പോൾ ഇവരെ രക്ഷിക്കേണ്ട ബാധ്യതയില്ലേ? മോളെ പോയിട്ട് അവരെ രക്ഷിക്കൂ, അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യൂ. പ്രത്യേകിച്ച് അക്ഷയ് എന്ന് പറഞ്ഞൊരു മാന്യനുണ്ടല്ലോ, അവനെ പ്രത്യേകിച്ച് രക്ഷിക്കണം. കാരണം അവൻ്റെ അച്ഛൻ ഒരുപാട് രാഷ്ട്രീയ പിടിപാടുള്ളതാണ്, അതുപോലെ ഇഷ്ടംപോലെ പൈസയുള്ളതാണ്, പിന്നെ പ്ലാന്ററും കൂടിയാണ്. പിന്നെ പ്ലാന്ററും രാഷ്ട്രീയ പിടിപാടും പൈസയും ഉണ്ടെങ്കിൽ പിന്നെ എന്തും നടക്കുമല്ലോ എന്നുള്ളൊരു ഇതുണ്ടല്ലോ. അപ്പോൾ വേഗം പോയിട്ട് അക്ഷയിനെ എങ്ങനെയെങ്കിലും രക്ഷിക്കുക, ബാക്കിയുള്ള എല്ലാവരും എങ്ങനെയെങ്കിലും രക്ഷിക്കാൻ വേണ്ടിയിട്ട് പെൺകുട്ടി ഓടി വരികയാണ്. എന്നിട്ട് പാവപ്പെട്ട ഒരു മരിച്ച ഒരു വിദ്യാർത്ഥിയുടെ പേരിലാണ് പിന്നെ കംപ്ലൈൻറ്റ് കൊടുക്കുന്നത്.
മനസ്സിലാക്കണം നിങ്ങൾ. ഈ ഡീനും ഇതൊക്കെ അറിയാം. ഈ ഡീനും ഇവരൊക്കെ പ്രതികളെ, ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ പെൻഷനോ ഒരു ആനുകൂല്യമില്ലാതെ ഇരിക്കുമ്പോഴാണ് സിദ്ധാർത്ഥിന് നീതി കിട്ടുന്നത്. അല്ലാതെ ഒരിക്കലും കിട്ടില്ല. ഇവന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ പലരുടെയും എച്ചിൽ നക്കികളാണ്. മനസ്സിലാക്കണം നിങ്ങൾ. ഇവന്മാരൊന്നും വിദ്യാർത്ഥികളോടുള്ള ഇഷ്ടം കൊണ്ടോ ഇല്ലെങ്കിൽ ഈ പഠിപ്പിക്കാനുള്ളതോ ഇല്ല ഇങ്ങനെ കോളേജിനോടുള്ള ഇഷ്ടം കൊണ്ടോ ഒന്നും വരുന്നതല്ല. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ പലരുടെയും എച്ചിൽ നക്കികളും അതുപോലെ തന്നെ ശമ്പളം വാങ്ങിക്കുക, നക്കുക എന്നുള്ള ഒരേ ഒരു മാനദണ്ഡത്തിൽ വരുന്നതാണ്. അതുകൊണ്ടല്ലേ പറഞ്ഞത് എനിക്ക് 5 മാസം കൂടിയുള്ളൂ, അത് കഴിഞ്ഞാൽ റിട്ടയർഡായി, പിന്നെ സമാധാനത്തിൽ പെൻഷനും വാങ്ങിച്ച് ജീവിക്കാമെന്ന്. ഇപ്പം ഇന്ന് ഞാൻ ഒരു പിന്നെ മാതൃഭൂമി ന്യൂസിൽ ഒരു വാർത്ത കണ്ടു. അതായത് യഥാർത്ഥ തങ്കമണിയിൽ നടന്നത് എന്താണെന്നുള്ളത്. അന്ന് അവിടെ അതിന് കാരണക്കാരനായ തമ്പാൻ എന്ന പോലീസുകാരൻ, അവൻ ഇപ്പോഴും ഒരു ഇതുമില്ല, ഒരു കുറ്റബോധവുമില്ല. അവൻ അന്ന് കാട്ടിക്കൂട്ടിയത് എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മളെല്ലാവരും അറിഞ്ഞതുമാണ്. എന്നിട്ടും അവൻ ഇന്നും സുഖമായിട്ടിങ്ങനെ ചക്ര കസേരയിൽ ഇങ്ങനെ ഇരുന്നിട്ട് അന്ന് തങ്കമണിയിൽ നടന്നത് ഒരു വെടി ഒരാൾ വെച്ചു, മറ്റൊരു വെടി മറ്റവൻ വെച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ്റെ ഇൻ്റർവ്യൂ എടുക്കാൻ പോയവരോട് എനിക്ക് യാതൊരു താല്പര്യവുമില്ല. കാരണം ഇവനൊക്കെ ഇന്നും ഞെളിഞ്ഞിരുന്നിങ്ങനെ ഇരിക്കുകയാണ്. മനസ്സിലാക്കണം, ഒരു ബസ്സിൻ്റെ കാര്യത്തിന് പാവപ്പെട്ട ഒരാളെ വെടിവെച്ച് കൊല്ലുകയും മറ്റൊരാളെ ഒരു കാലും കൂടിയില്ലാത്തൊരു മനുഷ്യനെ പ്രായനാക്കുകയും അതുപോലെ നിരവധി ആളുകളെ തല്ലിച്ചതക്കുകയും ചെയ്ത ഒരുത്തനിങ്ങനെ ഞെളിഞ്ഞിരുന്നിട്ട് പറയലാണ് അന്ന് ഞങ്ങൾ ഈ ബസ്സുകാരന് വേണ്ടിയിട്ടാണ് അന്ന് അവിടെ സംഭവം നടന്നത്, നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പം അതുപോലെയാണ് ഈ ഡീനും മറ്റേ ഇവനൊക്കെ ഇനി നാളെ പെൻഷനും പറ്റി വീട്ടിലിരിക്കുമ്പോഴും ഈ സംഭവം ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ പറയും ഞങ്ങളൊന്നുമല്ല അന്ന് കുറ്റക്കാർ, ഞങ്ങൾക്കൊന്നും അറിയില്ല എന്നുള്ള വാക്ക് തന്നെയാണ് പറയുക. അതുകൊണ്ടാണ് പറയുന്നത് ഇവന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ ശരിക്കും അർഹിക്കുന്നത് നമ്മുടെ നികുതി പണം കൊണ്ടുള്ള ഈ പെൻഷൻ ഇവന്മാർ തിന്നരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരിക്കലും തിന്നാൻ പാടില്ല. siddarthan എന്ന് പറയുന്ന ആ വിദ്യാർത്ഥിക്ക് നീതി കിട്ടിയിരിക്കണം, കിട്ടിയേ മതിയാവൂ. ഇനി ഒരമ്മയും അച്ഛനും ഇതുപോലെ കണ്ണീര് പൊഴിക്കാൻ പാടില്ല. ചില ആൾക്കാർ ഇതിൻ്റെ അടിയിൽ വന്ന് ചോദിക്കേണ്ടത് സിദ്ധാർത്ഥനെ പോലെയല്ലേ മറ്റു കുട്ടികൾ എന്നൊക്കെ ചോദിക്കേണ്ടത്. എല്ലാ കുട്ടികളുടെയും കാര്യമാണ് പറയുന്നത്. കുട്ടികൾ രാഷ്ട്രീയത്തിലേക്കല്ല വരുന്നത്, അവർ പഠിക്കാൻ വിട്ടു കഴിഞ്ഞാൽ അവർ പഠിക്കുക, പഠിക്കലാണ് അവരുടെ ഇത്. അല്ലാതെ ഇവർക്ക് ഇവിടെ വന്നിട്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തലോ. നിങ്ങൾ ആരെങ്കിലും ആലോചിച്ചോ എത്ര പേര് ഇതിൻ്റെ അകത്ത് MLA ആകും, എത്ര പേര് മന്ത്രിയാകും, എത്ര പേര് ഒരു പഞ്ചായത്ത് മെമ്പറാകും? നിങ്ങളൊന്ന് ആലോചിച്ചിട്ടുണ്ടോ? ഇവന്മാരൊക്കെ അടി വാങ്ങിച്ചിട്ട് ഇവിടുന്ന് പോകുമ്പോഴെല്ലാവരും വിചാരം നാളെ തന്നെ ഇവന്മാർ MLA ആകുന്നതാണ്. ഒരു തേങ്ങയാവില്ല, ഒരു തേങ്ങ ഒരു കുന്തവും ആവില്ല. പഠിക്കാൻ വന്നവർ നല്ല രീതിയിൽ പഠിക്കുക. വിദ്യാർത്ഥികൾക്ക് എന്തിനാണ് രാഷ്ട്രീയം? വിദ്യാർത്ഥി ഐക്യം മതി. എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ എല്ലാ വിദ്യാർത്ഥികളും കൂട്ടായിട്ട് നിന്നാൽ മതി, അത്രയേ വേണ്ടൂ. അല്ലാതെ ഈ പിന്നെ എന്താ പറയേണ്ടത്, ഈ രാഷ്ട്രീയവും ഇതും എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ വിദ്യാർത്ഥികളെയും പഠിക്കാനയക്കുന്നത്. ഇവന്മാർ ഇവിടെ കാണിക്കുന്ന തോന്നിയവാസങ്ങൾ എന്തൊക്കെയാണ്? ഈ ചില ടീമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനായിട്ട് വരുന്നുണ്ട്. കാരണം തന്തമാർ ഇഷ്ടം പോലെ സമ്പാദിച്ചു വെച്ചിട്ടുണ്ടാകും. അപ്പോൾ ഇവിടെ വന്നിട്ട് എങ്ങനെയെങ്കിലും ഒരു ഡിഗ്രി അത്രയേ വേണ്ടൂ. കല്യാണ മാർക്കറ്റിൽ പറയണല്ലോ, ദാ ഡോക്ടറാണ്, ഇത് നല്ല പൈസ കിട്ടുമല്ലോ അതിന് വേണ്ടിയിട്ട്, അല്ലാതെ വേറെയൊന്നുമല്ല.
അപ്പം ഇങ്ങനെ കുറേ എണ്ണമുണ്ട്, കുറേ കുറേ ടീമുണ്ട് ഇതിനു വേണ്ടി മാത്രം വരുന്നത്. ഇതുപോലെ ഗുണ്ടായിസം കളിക്കാനും അതുപോലെ തന്തമാരുടെ പൈസ എടുത്തിട്ട് പിന്നെ എന്താ പറയേണ്ടത് പൊങ്ങച്ചം കാണിക്കാനും. തന്തമാരാണെങ്കിൽ അതിനപ്പുറത്ത് ആ എൻ്റെ മകൻ ഇന്ന് കോളേജിലാണ് പഠിക്കുന്നത്, വെറ്റിനറി കോളേജിലാണ് പഠിക്കുന്നത്, ഇല്ല എഞ്ചിനീയറിംഗ് കോളേജിലാണ് എന്നൊക്കെ പറയുമ്പോൾ കുറച്ച് ഗമ. ഇവൻ അവിടെ പോയിട്ട് കാണിക്കുന്നത് തെണ്ടിത്തരമായിരിക്കാം, എന്നാലും തന്തമാർക്ക് കുഴപ്പമൊന്നുമില്ല. ഇപ്പോഴിതിൻ്റെ അകത്ത് പെട്ട 18 എണ്ണം, അതിനകത്ത് 18 എണ്ണത്തിൽ ഒരു 3-4 എണ്ണേ ഉള്ളൂ തറകൾ. ബാക്കിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്തമാറും തള്ളമാറും നല്ല പ്രതീക്ഷയോട് കൂടിയിട്ട് അയച്ച ടീമാണ്. എന്തൊക്കെയായാലും ചെന്ന് പെട്ടത് ഈ തറകളുടെ കൂട്ടത്തിലാണ്. ഈ ജിൻഡോയും അക്ഷയും ഇങ്ങനെയുള്ള കുറേ ടീമിൻ്റെ കൂട്ടത്തിലാണ്. അതുകൊണ്ട് എന്താ ഈ 15 എണ്ണവും ഇതിൻ്റെ അകത്ത് പെട്ടു. 15 എണ്ണം ഉള്ള കാര്യം ഞാൻ പറയാലോ, നല്ല എന്താ പറയേണ്ടത് വലിയ വലിയ ഉദ്യോഗസ്ഥന്മാരുടെ മക്കളാണ്, അത് പറയണം നിങ്ങൾ. അപ്പോൾ എല്ലാവരും പെട്ടു. ഇപ്പോഴെന്ന് പറയുന്നത് ഈ പെൺകുട്ടിയും പെടും. പോലീസ് ഈ പിന്നെ എന്താ പറയണ്ടത് CBI വന്നു കഴിഞ്ഞാൽ പെൺകുട്ടിയും പിന്നെ മൊഴി നൽകേണ്ടി വരും. പെൺകുട്ടിയും ശരിക്കും പെടും. ആരുടെ സമ്മർദ്ദം കൊണ്ടാണ് നീ മൊഴിയും കൊണ്ട് പോയത്, ഇല്ലേ പരാതിയും കൊണ്ട് പോയത്? ഇല്ലെങ്കിൽ അങ്ങനെ ഒരു പരാതി ഉണ്ടെങ്കിൽ സിദ്ധാർത്ഥൻ്റെ മരണശേഷം അത് കഴിഞ്ഞതിന് ശേഷമോ ഇല്ലെങ്കിൽ പിന്നെ അതിനു മുന്നെയോ പരാതി കൊടുക്കുക, അല്ലെങ്കിൽ അത് കഴിഞ്ഞതിന് ശേഷം ഉറച്ചു നിൽക്കണം. എവിടെ ഉറച്ചു നിന്നത്? അങ്ങനെ ഒരു പരാതിയില്ല. അങ്ങനെ ഒരു പരാതി ഉണ്ടെങ്കിലല്ലേ ഉറച്ചു നിൽക്കാൻ കഴിയുള്ളൂ. ഇതിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഒരു പ്ലാൻ എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ, siddarthan എന്ന് പറയുന്നൊരു വിദ്യാർത്ഥി തൂങ്ങി മരിച്ചു. അതെന്ത് കാരണത്താലാണ്? ഒരു വിദ്യാർത്ഥിയെ കയറി പിടിക്കാൻ നോക്കി, അങ്ങനെ ഒരു പരാതിയും ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇതായിരുന്നു ഇവരുടെയൊക്കെ പ്ലാന്. പക്ഷേ ഇതൊക്കെ പൊളിച്ച് കയ്യിൽ കൊടുത്തത് ഇവിടുത്തെ മാധ്യമ പിന്നെ സുഹൃത്തുക്കളും മറ്റുള്ള ഒരുപാട് ആൾക്കാരും സിദ്ധാർത്ഥൻ്റെ കുടുംബക്കാരും ഒക്കെ കൂടിയിട്ടാണ് ഇതിലുള്ള കാര്യങ്ങളൊക്കെ പൊളിച്ച് കയ്യിൽ കൊടുത്തത്. ഇല്ലെങ്കിൽ siddarthan എന്ന് പറയുന്ന ഒരു വ്യക്തി ഇന്നും നാടിന് ഇതാ siddarthan എന്ന് പറയുന്നൊരു വ്യക്തി ചെയ്തത് ഇതുകൊണ്ടാണ്, ആ ഒരു കാരണം. അതുകൊണ്ട് എന്താവും സിദ്ധാർത്ഥൻ്റെ വീട്ടുകാരും ഉണ്ടാതിരിക്കാം, എൻ്റെ കുട്ടിയാണല്ലോ കുറ്റം ചെയ്തതെന്ന്. പക്ഷേ അവർക്കുറപ്പുണ്ട് തൻ്റെ മകൻ അങ്ങനെ ചെയ്യില്ല, തൻ്റെ മകൻ എല്ലാവർക്കും വേണ്ടപ്പെട്ടവനാണ്. siddarthan എന്ന് പറയുന്നൊരു വ്യക്തി ആൺ പെൺ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും വേണ്ടപ്പെട്ടവനാണ്, എല്ലാവരോടും വളരെ നല്ല രീതിയിൽ പെരുമാറുന്ന ഒരുത്തനായിരുന്നു. പക്ഷെ ഇവന്മാർക്ക് അസൂയായിരുന്നു സിദ്ധാർത്ഥനോട്. അതുകൊണ്ടാണ് സിദ്ധാർത്ഥന് ഒരു അവസരം വന്നപ്പോൾ, ഇതിനു മുന്നേ ഒരാൾക്ക് ഇതുപോലൊരു കേസ് വന്നപ്പോൾ siddarthan ഇടപെട്ട് അദ്ദേഹത്തെ സസ്പെൻഡ് കൂടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ദേഷ്യമൊക്കെ സിദ്ധാർത്ഥനോട് നല്ല രീതിയിലുണ്ടാകാം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന ഇതേ ഉള്ളൂ, ഈ പെൺകുട്ടി ആരായാലും അതിനെയും കൂടി നമുക്ക് കാണണം. ആ പെൺകുട്ടിയും വരണം, ആ പെൺകുട്ടിയെയും അറസ്റ്റ് ചെയ്യണം. അതിനെ ഇങ്ങനെ വച്ചുകൊണ്ടിരിക്കരുത്, അതിനെയും അറസ്റ്റ് ചെയ്യണം. ഇപ്പോഴേ ചില ആൾക്കാരൊക്കെ പറയുന്നുണ്ട് അത് പെൺകുട്ടിയാണ്, അത് വിട്ടുകള, ഇനി അതിനെപ്പറ്റിയൊന്നും പറയല്ലേന്ന്. ആ പെൺകുട്ടിയാണ് ഇതിൻ്റെ അകത്ത് ഒന്നാം പ്രതിയെന്നേ ഞാൻ പറയും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ സുഹൃത്തുക്കളെ ഇവിടെ വെച്ച് നിർത്തി എന്ന് ഞാൻ പറയുന്നില്ല, ഇനി ഞാൻ തുടങ്ങും ഇതിൻ്റെ പോരാട്ടത്തിൽ തന്നെയാണ്. നന്ദി, നമസ്കാരം.